നമുക്കൊരു ബെനിഫിഷ്യറിയുടെ മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ഉടനെ ഇത് പ്രകാരം വെരിഫൈ മൊബൈൽ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെരിഫൈ ആവാത്ത ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഉണ്ടാവും. ഇതിലെല്ലാ കാറ്റഗറിയും ഉൾപ്പെടും. അതിന് നേരെ കാണുന്ന വെരിഫൈ now എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാരം ഒരു മൊബൈൽ നമ്പർ നിങ്ങൾക്ക് കാണും. ഈ മൊബൈൽ നമ്പർ നിങ്ങൾ രജിസ്ട്രേഷൻ സമയത്ത് എൻ്റർ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അത് വെരിഫൈ ചെയ്തിട്ടില്ല. എൻട്രി എന്നുള്ളതും വെരിഫൈ എന്നുള്ളതും രണ്ട് രണ്ട് ഭാഗമാണ്. എൻട്രി എന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊരു നമ്പർ എൻ്റർ ചെയ്ത് പോകുന്നു എന്നേ ഉള്ളൂ, അത് പോഷൻ ട്രാക്കറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല. അങ്ങനെ ലിങ്ക് ചെയ്യുന്നതിനെയാണ് വെരിഫൈ എന്ന് പറയുന്നത്. ആ വെരിഫൈ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിലവിൽ ഈ നമ്പറിൽ വല്ല മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ നമ്പർ നമുക്ക് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ പഴയ നമ്പറിൽ തന്നെ അവർക്ക് ഒ ടി പി പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അവർക്ക് അത് മതി എന്ന് പറയുകയാണെങ്കിൽ ആ നമ്പർ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഗുണഭോക്താവിൻ്റെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പറിലോട്ട് നമ്മൾ ഒരു ഒ ടി പി അയക്കുകയാണ്. അതിന് റിക്വസ്റ്റ് ഒ ടി പി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഒരു ഒ ടി പി ഇവിടെ നിന്നും സെൻഡ് ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് സമയമുണ്ട്. അതിനകത്ത് ആ ഗുണഭോക്താവിൽ നിന്ന് നമ്മൾ ഒ ടി പി സ്വീകരിച്ച് ഇതിലേക്ക് റീ എൻ്റർ ചെയ്ത് കൊടുക്കണം. ആ ഒ ടി പി സ്വീകരിച്ച് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞു. ശേഷം വെരിഫൈ ഒ ടി പി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത് പ്രകാരം മൊബൈൽ നമ്പർ വെരിഫൈഡ് സക്സസ്ഫുള്ളി എന്ന് കാണും. ഇനി നിങ്ങൾ ആ ഗോഡ് ഹോമിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗുണഭോക്താവിൻ്റെ വെരിഫിക്കേഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇത് പ്രകാരം നിങ്ങൾക്ക് വെരിഫൈ ആയി എന്നുള്ളത് ഡബിൾ ടിക്ക് കാണാൻ സാധിക്കും.